എത്ര എത്ര സാധനങ്ങൾ നീ എനിക്കായി ബാക്കി വെച്ചിരിക്കുന്നു അച്ഛ ആ അച്ഛൻ ഇന്ന് ശവക്കുഴിയിലേക്ക് പോയത് ഒഴിഞ്ഞാണ് ബാക്കി പണം ഉണ്ടാക്കുക എല്ലാ ജീവിതവും ശുദ്ധമാണ് സൂക്ഷിക്കുന്നതാണ് നല്ലത് എല്ലാം മുറിക്കുക എത്ര എത്ര ഭ്രമങ്ങൾ എനിക്ക് ഇപ്പോഴും അച്ഛനെ വേണം നീയില്ലാതെ ആരുമില്ല ശ്മശാന മുറിയിലെ സുഹൃത്ത് പകലൻറെ വെളിച്ചമായിരുന്നു അച്ഛൻ ഇഞ്ചി വഴി വിളക്ക് എന്റെ അച്ഛനെ പോലെ ഒരു വിനയ കണ്ടെത്താൻ എനിക്ക് കഴിയില്ല